ആരാൻ്റെ അമ്മയ്ക്ക് ഭ്രാന്ത് പിടിച്ചാൽ കാണാൻ നല്ല ശേലാണ്, നമ്മുടെ അമ്മയ്ക്കോ ബുദ്ധിമുട്ടാണ്, നമ്മുടെ വേണ്ടപ്പെട്ടവർക്കോ ബുദ്ധിമുട്ടാണ്. അതാണ് സംഭവം. കാര്യം നമ്മൾ എന്തും ചെയ്യും, നമ്മൾ ജീവിക്കാൻ വേണ്ടി ഏതറ്റം വരെ പലതും ചെയ്യും. പക്ഷെ നമ്മുടെ കുടുംബത്തിലോ നമ്മുടെ ആൾക്കാരെ പറ്റി കഴിഞ്ഞാൽ ബുദ്ധിമുട്ടാവും. ഇത് പറയാൻ കാരണം കഴിഞ്ഞ ദിവസം herbalife herbalife പറ്റി ഒരാൾ സോഷ്യൽ മീഡിയയിൽ കുറേ അയാളെ പറ്റി കുറേ വീഡിയോ ഉണ്ട്. അയാൾ herbalife അയാൾ ഉപയോഗിച്ച ആളാണെന്നോ അയാളുടെ അമ്മ ഉപയോഗിച്ചെന്നും അമ്മയ്ക്ക് ഇപ്പോൾ ഒരുപാട് അസുഖങ്ങളായെന്നും അപ്പോൾ ഒക്കെ പറഞ്ഞു. അപ്പോൾ അതിൻ്റെ അടിയിൽ വന്ന് കമൻറ്റുകൾ നോക്കിയപ്പോൾ ഇയാൾക്കെതിരായിട്ടാണ്. അപ്പോഴാണ് ഇതിന് വേറൊരു മോങ്ങാണ്, ഇതൊരു എം എൽ എം ബിസിനസ് ആയിട്ടുണ്ട്. എം എൽ എം അറിയാലോ, ഒന്ന് രണ്ടിങ്ങനെ ചെയ്ത് അവസാനം കൊണ്ടുപോയിട്ട് കുറേ ആൾക്കാർ വഴിയാധാരമാവുന്ന, കുറേ ആൾക്കാർ മാത്രം കാശുണ്ടാക്കുന്ന ഒരു business, M L M business, അത് ഇതിനകത്തുണ്ട്. അപ്പോൾ അതിലേക്ക് വരാം. അപ്പോൾ ഇദ്ദേഹം പറഞ്ഞത് ഇദ്ദേഹത്തിൻ്റെ പ്രശ്നം ഉണ്ടായപ്പോൾ ആണ്. അപ്പോൾ ഈ ഇദ്ദേഹം ഇതിൽ വർക്ക് ചെയ്ത ആളാണ്, ഇയാൾക്ക് ഇയാളുടെ നേതൃത്വ ബോസിനോടുള്ള വിരോധമാണെന്ന് പലരും പറയുന്നത്. എന്തും ആയിക്കോട്ടെ, ഇയാളുടെ അമ്മയ്ക്ക് സുഖം ഉണ്ടായപ്പോഴാണ് ഇയാളെ പറഞ്ഞത്. ഞാൻ പറഞ്ഞില്ലേ ആരാൻ്റെ അമ്മയ്ക്ക്. അപ്പോൾ നമുക്കത് കണ്ടു നോക്കാം.
Sir good morning. എൻ്റെ പേര് അതുൽ എന്നാണ്. എൻ്റെ സ്ഥലം മലയൻകീഴ്. ഞാൻ ഇവിടെ വന്നേക്കുന്നത് നമ്മുടെ കേരളം മൊത്തം നടക്കുന്ന ഒരു വലിയൊരു തട്ടിപ്പിൻ്റെ കാര്യം പറയാനാണ്. ഞാൻ എൻ്റെ അമ്മയ്ക്ക് പോയ ഒരു ആരോഗ്യം, ഈ ഒരു ഫുഡ് കഴിച്ച് എൻ്റെ അമ്മയുടെ ആരോഗ്യം മൊത്തം പോയി. അതായത് ഇപ്പോൾ നമ്മുടെ കേരളം മൊത്തവും എം എൽ എമ്മിൻ്റെ മോഡലിൽ herbalife ന്യൂട്രീഷൻ എന്നൊരു പ്രോഡക്റ്റ് ഇറങ്ങുന്നുണ്ട്. ഇത് കേരളത്തിൽ മൊത്തം ഉണ്ട്. അത് മൊത്തം നടത്തുന്നത് അവർ ന്യൂട്രീഷൻ ആൻഡ് വെൽനസ് പല പല പേരുകളിലാണ് നടത്തുന്നത്. എൻ്റെ അമ്മ ഒരു സർക്കാർ ഉദ്യോഗസ്ഥയാണ്. എൻ്റെ അമ്മയ്ക്ക് വണ്ണം കുറയ്ക്കണം, ആരോഗ്യത്തിന് കുറച്ച് പ്രശ്നം ഉണ്ടായതുകൊണ്ട് ഇവരുടെ അടുത്ത് പോയി. അപ്പോൾ ഇവർ സ്വയമേ പരിചയപ്പെടുത്തി ഞങ്ങൾ ന്യൂട്രീഷനിസ്റ്റ് ആണ്, ഡയറ്റീഷ്യൻ ആണെന്ന് പറഞ്ഞാണ് പരിചയപ്പെടുത്തിയത്. ഈ ഫുഡ് കഴിച്ച് എൻ്റെ അമ്മയ്ക്ക് ഇപ്പോൾ ഇല്ലാത്ത രോഗങ്ങളൊന്നുമില്ല. ഞാൻ ഇതിനെക്കുറിച്ച് വീണ്ടും അന്വേഷിച്ചപ്പോഴാണ് മനസ്സിലായി ഇതിനകത്ത് ഹെവി കണ്ടൻസുള്ള ഡ്രഗ്സും കാര്യങ്ങളുമാണ് ഉള്ളത്. ഓൾറെഡി ഈ ഒരു ഫുഡ് ഇതിനകത്ത് എഴുതിയിട്ടുണ്ട്, ഇതൊരു ഡയറ്റീഷ്യനോ ന്യൂട്രീഷനിസ്റ്റിനോ മാത്രമേ ഇത് നടത്താൻ പറ്റൂ, അതുകൂടാതെ ഇത് നടത്തുന്നതിന് ഒരു ഫിസിഷ്യനെ കാണിക്കണമെന്ന് വരെ എഴുതിയിട്ടുണ്ട്. പക്ഷേ ഇവർ ഡയറ്റീഷ്യനും ന്യൂട്രീഷനിസ്റ്റും ആണെന്ന് നമ്മളെ വിശ്വസിപ്പിച്ചാണ് നമ്മളെ.
എൻ്റെ സുഹൃത്തെ, എല്ലാ കമ്പനിക്കാരും സോപ്പിലും ചീപ്പിലും എന്തിൻ്റെ അടിയിലിങ്ങനെ അവർ എഴുതിയിട്ടുണ്ടാവും കണ്ടീഷൻസ്, അല്ലെങ്കിൽ ഇതെങ്ങനെ ഉപയോഗിക്കണം, ഇതൊന്നും നമ്മൾ വായിച്ചു നോക്കില്ല. അതാണ് അവരുടെ ധൈര്യം. നമ്മൾ എന്ത് സാധനം ഉപയോഗിച്ചാലും അതിൻ്റെ സൈഡ് എഫക്റ്റ് ഉണ്ട്. ഒരു ബിസ്ക്കറ്റ് കഴിച്ചാൽ, ഒരു സോപ്പ് ഉപയോഗിച്ചാൽ, അല്ലെങ്കിൽ ഒരു പേസ്റ്റ് ഉപയോഗിച്ചാൽ, അല്ലേ, പേസ്റ്റിൻ്റെ ഇത്തിരി പോലെ അകത്ത് പോയി കഴിഞ്ഞാൽ പ്രശ്നമാണ്, നിങ്ങൾ ഡോക്ടറെ കാണിക്കണം എന്ന് എഴുതിയിട്ടുണ്ട് അല്ലേ. അപ്പോൾ ഇതൊക്കെ നമുക്കറിയാം, അതൊക്കെ അവർക്ക് പിടിവള്ളിയാണ്. അതുപോലെ herbalife പുറകിൽ എഴുതിയിട്ടുണ്ട്, നിങ്ങൾ ന്യൂട്രീഷനെ കാണണം, അല്ലെങ്കിൽ ഡയറ്റീഷ്യനെ കാണണം, ഇതിനെ പറ്റി കഴിഞ്ഞാൽ ഫിസിഷ്യനെ കാണണം, എല്ലാം എഴുതിയിട്ടുണ്ട്. ഇതൊന്നും കാണാണ്ട് നമ്മൾ വണ്ണം കുറയ്ക്കുമല്ലേ, അങ്ങനെ ചെല്ലുവാണ്. അപ്പോൾ നമ്മുടെ ഒരു ഇതിൻ്റെ വിഷയം എന്ന് വെച്ചാൽ herbalife നല്ലതാണോ ചീത്തയാണോ എന്നുള്ളതല്ല. ഇങ്ങനത്തെ ഒരുപാട് ഈ പറഞ്ഞ മീൽസിന് റീപ്ലേസ്മെൻറ്റ് ഒരുപാട് ഷേക്കുകളും ജ്യൂസുകളും വന്നിട്ടുണ്ട്. നമ്മുടെ ശരീരം വണ്ണം കുറയ്ക്കാൻ ഇതുപോലെ തന്നെ രണ്ടുനേരം ജ്യൂസ് കുടിച്ചാലോ മൂന്നുനേരം ജ്യൂസ് കുടിച്ചാൽ നമ്മുടെ ശരീരത്തിന് വണ്ണം കുറയും. കാര്യം നമ്മൾ ഭക്ഷണം ഹെവി ഫുഡുകളും കഴിക്കുന്നില്ല, അപ്പോൾ അതിൻ്റെ കുറേ കാർബോയൊക്കെ കുറയുമ്പോൾ നമ്മുടെ ശരീരം വണ്ണം കുറയും. പക്ഷേ നമുക്ക് കുറേ സാധനം നഷ്ടപ്പെടുകയും ചെയ്യും. അതാണ് ഇവിടെ നടക്കുന്നത്. അപ്പോൾ ഇത് ഇത് ആർക്കൊക്കെ പറ്റും, ഏതൊക്കെ ശരീരപ്രകൃതി പറ്റും, ആരുടെ പ്രായമൊക്കെ നോക്കി ചെയ്യേണ്ടത് നമ്മുടെ ഒരു കടമയാണ്. ഇവിടെ ചെല്ലുമ്പോൾ നമ്മൾ ഈ സ്ഥാപനത്തിലേക്ക് പോകുമ്പോൾ അവിടെ ഒരു ഒരുപാട് ആൾക്കാരുണ്ട്. ഇവർ നമ്മുടെ അടുത്ത് ഡോക്ടർ, അവർ ഇയാൾ പറയുന്നുണ്ട്, അവർ ഡോക്ടറായിട്ടോ ഡയറ്റീഷ്യനായിട്ടോ തോന്നുന്നു. ഇവർ ചോദിക്കുന്നത് നിങ്ങൾക്ക് പ്രഷറുണ്ടോ ഷുഗറുണ്ടോ അതൊക്കെ നോക്കണം, അത് വെച്ചിട്ട് ഇങ്ങനെ കഴിക്കണം, അത് ഇങ്ങനെ ഈ സമയത്ത് ഇങ്ങനെ. ഇയാൾ പറയുന്നത് രാവിലത്തെ നാനൂറ്റി ചില്ലാൻ്റെ രാവിലത്തെ ഫുഡിന് തന്നെ വരും, ഇത് ഗുളിക ഷെയ്ക്കൊക്കെ ആയിട്ട് തന്നെ. അപ്പോൾ എത്രത്തോളം പ്രശ്നമായിരിക്കും. ഇത്രത്തോളം പൈസയാകുമ്പോൾ ഒരു ഒന്നര രണ്ട് മാസം കൊണ്ട് വണ്ണം പത്ത് കിലോയും മുകളിൽ കുറയാണ്. അപ്പോൾ ഓൾറെഡി പോസിറ്റീവ് എനർജി ആയി. പക്ഷേ ഇത് വാങ്ങിക്കാനുള്ള പൈസ ഇല്ലാതെ വരുന്നു. അപ്പോൾ എന്ത് ചെയ്യും? അപ്പോൾ നേരെ ഇങ്ങനെ ടെൻഷൻ ആകുമ്പോൾ അവർ പറയും, അതിനെന്താ നമുക്ക് ബിസിനസ് ചെയ്യാലോ, നേരെ ക്ലബ്ബ്. ഇതേ അഭിപ്രായം എൻ്റെ സുഹൃത്തിനോട് ചോദിച്ച സുഹൃത്ത് പറഞ്ഞത്, എടാ M L A M L ഒന്നുമല്ല, ഇത് ക്ലബ്ബാണ്. ക്ലബ്ബിലേക്ക് ഇറങ്ങാം. ക്ലബ്ബ് എന്ന് പറഞ്ഞാൽ എം എൽ എം എന്ന് പറഞ്ഞാൽ അത് പറയാനുള്ളൊരു പുതിയ വേർഡാണ്. അതിന് ചേർന്ന് ഡിസ്കൗണ്ട്. അപ്പോൾ നിങ്ങൾ രണ്ടുപേർ ചേർക്കണം, രണ്ടുപേർ നാല് ചേർക്കണം. അപ്പോൾ ഇതിൻ്റെ ഗുണങ്ങൾ അവർക്ക് കിട്ടും. അപ്പോൾ ഞാൻ എനിക്ക് ഉപയോഗിക്കാൻ വേണ്ടി ഞാൻ മറ്റുള്ളവർ വഴിയാധാരമാക്കുവാണ്. ഇതറിയാത്ത ആൾക്കാർക്ക് എല്ലാവർക്കും ഇത് വിറ്റഴിക്കാൻ പറ്റില്ല, പറയാനുള്ള കഴിവുണ്ടാവില്ല, അതിനതിനോട് സെറ്റപ്പ് ഉണ്ടാവില്ല. അപ്പോൾ എന്ത് ചെയ്യും ഇവർ? നമ്മൾ കുറേ ആൾക്കാരെ നമ്മൾ, അതാണ് എൻ്റെ എം എൽ എമ്മിൻ്റെ പ്രശ്നം. അപ്പോൾ നമ്മൾ അതിലേക്ക് കടക്കില്ല, പോട്ടെ. അപ്പോൾ ഏകദേശം അമ്പത് ശതമാനത്തിനടുത്ത ആൾക്കാർ ഇതുപോലെ തന്നെ അൺഹെൽത്തി ആയിട്ടുള്ള വണ്ണമൊക്കെ ശരീരമുള്ള ആൾക്കാരാണ് ഇന്ത്യയിൽ കൂടുതൽ. അത് നമ്മൾ ഒരുപാട് കാരണങ്ങളുണ്ട്. ഏകദേശം നൂറ്റി തൊണ്ണൂറ്റഞ്ച് രാജ്യങ്ങളിൽ പന്ത്രണ്ടാമത്തെ സ്ഥാനമാണ് നമുക്ക് ഏത് ഇങ്ങനത്തെ ആൾക്കാരുള്ള സ്ഥലത്ത്. അപ്പോൾ അതുപോലെ തന്നെ ഇവിടെ ഒരുപാട് ബിസിനസ്, വണ്ണം കുറയ്ക്കാനുള്ള ബിസിനസ്, ശരീരം അനങ്ങാണ്ട് എങ്ങനെ വണ്ണം കുറയ്ക്കാം, ഏകദേശം ബില്യൺ കണക്കിന് ടേൺ ഓവറുള്ളൊരു ബിസിനസ്സാണ് ഇന്ത്യയിൽ ഈ പറഞ്ഞ ഡയറ്റ്, ഈവൻ weight loss weight management business എന്നാണ്. ബില്യൺ കണക്കിന് ടേൺ ഓവറുള്ള ബിസിനസ്സാണ്. അറിയാലോ എത്ര എത്ര പല നമ്മൾ ഇന്നൊന്നല്ല കുറേ നാളായിട്ട് കണ്ടുണ്ട് പലതരം ആയുർവേദ, ഇതും ആയുർവേദം. ആയുർവേദത്തിൽ ചില സാധനങ്ങൾ നമുക്ക് പറ്റില്ല, ചിലർക്ക് ശരീരത്തിൽ പിടിക്കാതെ വരും, ചില മരുന്നുകൾ ചില ഇലകളൊക്കെ ചിലർക്ക് ശരീരത്തിൽ പിടിക്കാതെ വരാറുണ്ട്. അതൊക്കെ നമ്മൾ നോക്കിയിട്ടും ചെയ്യണം. അപ്പോൾ എല്ലാ എല്ലാ ഹെർബൽ ഫുഡുകളൊന്നും നമുക്ക് പറ്റണമല്ല, മനസ്സിലായില്ലേ? അതിപ്പോൾ നമ്മുടെ പച്ചക്കറി ആയാലും ചില പച്ചക്കറികൾ ചിലർ പിടിക്കാത്തവരുണ്ട് അല്ലേ? അതുപോലെ തന്നെ ശരീരത്തിൽ ചിലത് പിടിക്കില്ല. അപ്പോൾ അതറിയാതെ കഴിക്കുമ്പോൾ ശരീരത്തിൽ റോങ് ആയിട്ട് വരും. ഈ ഡയറ്റീഷ്യന്മാരും ന്യൂട്രീഷ്യന്മാരും അല്ലെങ്കിൽ ഈ ഡോക്ടർമാരൊക്കെ ഇതൊക്കെ പഠിച്ചിട്ട് തന്നെയാണ്. അവർക്കറിയാം ഈ ഈ ശരീരത്തിൽ ഈ പ്രായത്തിൽ എന്തൊക്കെ കഴിക്കാം, ഇന്ന ഏത് വരെയും കഴിക്കാം, എല്ലാ എല്ലാ മരുന്നിലും ഉണ്ടല്ലോ ഇത്ര ദിവസം കഴിക്കാൻ പാടുള്ളൂ, ഒരാഴ്ച അല്ല ഒന്നര ഒരാഴ്ച വിട്ട് ഒരു ദിവസം വിട്ട് എന്ന് പറഞ്ഞാൽ അതിൻ്റെ മരുന്നിനൊരു തോതുണ്ട്. herbalife എന്ന് പറഞ്ഞൊരു മരുന്ന് പോലെ തന്നെ കാണാം. കാര്യം ശരീരത്തിൽ പറഞ്ഞാൽ ഇവർ പറയണത് വണ്ണം കുറയ്ക്കണ അപ്പുറത്തേക്ക് എം എൽ എം പ്രൊഡക്റ്റഡ് ആയപ്പോൾ പലരും ഇത് വണ്ണം കുറയ്ക്കണ മാത്രം മരുന്നല്ല. എൻ്റെ അടുത്ത് പറഞ്ഞ സുഹൃത്ത് പറഞ്ഞ വണ്ണം കുറയ്ക്കണ മരുന്നല്ല ഇത്, പക്ഷേ ഇത് കുടിച്ച് കഴിയുമ്പോൾ വയറൊക്കെ നിറയുമ്പോൾ നമുക്ക് ഭക്ഷണം കഴിക്കാതെ ആവും. അങ്ങനെയാണ് എൻ്റെ അടുത്ത് പറഞ്ഞത്. അപ്പോൾ ഇങ്ങനെ തന്നെയാണ് എം എൽ എം വിറ്റഴിക്കണവരെങ്ങനെയാണ് അടുത്ത അടുത്ത് വണ്ണം കുറയുന്ന ശരീരത്തിന് നല്ലതാണ്, ഊർജ്ജം കിട്ടും, പ്രോട്ടീൻ കിട്ടും, പല രോഗങ്ങളും മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റും, പല രോഗങ്ങളും ഇല്ലാതാവും എന്ന് പറയുമ്പോൾ ഈ സാധനം വാങ്ങിച്ച് കഴിക്കും. ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ ഒരു അമേരിക്കക്കാരൻ കണ്ടുപിടിച്ച മരുന്നാണിത്. ഇതിന് ബ്രാൻഡ് അംബാസഡർമാർ ആരാണ്? വിരാട് കോഹ്ലി, റൊണാൾഡോയൊക്കെ. അവരും ഈ പ്രോട്ടീൻ ഷേക്ക് എന്നുള്ളതല്ലേ. പക്ഷേ ഇതൊക്കെ കാണിച്ചുകൊണ്ട് ബ്രാൻഡ് വലുതാണെന്ന് കാണിച്ചുകൊണ്ട് അമേരിക്കയിൽ തന്നെ ഈ പ്രാവശ്യം രണ്ടോ മൂന്നോ പ്രാവശ്യം ബാൻ ചെയ്തു എന്നാണ് അറിവ്. അത് പല രീതിയിലൊക്കെ പിന്നെ തിരിച്ചു വന്നു. ഏകദേശം തൊണ്ണൂറോളം രാജ്യങ്ങളിൽ ഈ സാധനമുണ്ട്. അവിടെയൊക്കെ എം എൽ എം ഉണ്ടോ ആവോ ആർക്കറിയാം. ഏതായാലും നല്ലതുകൊണ്ട് ചീത്തയുണ്ട്. നമുക്ക് ശരീരത്തെ പറ്റണമെന്ന് നോക്കുക, നമ്മുടെ ശരീരത്തിൽ എങ്ങനെ കഴിക്കാൻ പറ്റുമെന്ന് നോക്കുക. അല്ലാതെ നമ്മുടെ ശരീരത്തിന് ആരോഗ്യം കളഞ്ഞിട്ട് കളഞ്ഞിട്ട് കാര്യമില്ല. കാര്യം ഈ ഇതിൻ്റെ നേരത്തെ പറഞ്ഞാൽ ഇതിൻ്റെ പുറകിലേക്ക് ഇത് എങ്ങനെ ഉപയോഗിക്കണം, എങ്ങനത്തെ ആൾക്കാർ ഉപയോഗിക്കണം, ഇന്ന ആൾക്കാരെ കാണണം, ഇന്ന ആൾക്കാർ കണ്ടതിന് ശേഷം കഴിക്കാൻ പാടുള്ളൂ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അല്ലാതെ നമ്മൾ അതിൻ്റെ ഓഫീസിൽ പോയിട്ട് അവർ പറഞ്ഞ പോലെ കഴിച്ചാൽ അമ്മയ്ക്കോ നമുക്കോ ഒക്കെ പറ്റും. കാര്യം പഴയ പോലെ രാജ്യം അറിയാലോ, വൃക്കയും ലിവറൊക്കെ ഇങ്ങനെ നശിച്ചുകൊണ്ടിരിക്കുകയാണല്ലേ. പഴയ കാലത്ത് ഈ ബൂത്തില്ലേ, ടെലിഫോൺ ബൂത്ത് ഉള്ള പോലെ ഇപ്പോൾ ഇങ്ങനെ ഓരോ സ്ഥലത്ത് ഡയാലിസിനുകൾ കൂണ് പോലെ മുളച്ചുകൊണ്ടിരിക്കുക. അതൊക്കെ കുറഞ്ഞു കുറഞ്ഞ റേറ്റൊക്കെ കുറഞ്ഞതും കൂടിയത് രീതിയിലൊക്കെ ആയിട്ടുണ്ട്. കാര്യം ആൾക്കാർ വിഷയം, നമ്മുടെ കഴിക്കുന്ന ഭക്ഷണം, നമ്മൾ ശ്വസിക്കുന്ന വായു, നമ്മുടെ മരുന്നുകൾ എല്ലാം നമ്മൾ സ്വയം തീരുമാനിക്കുന്നു. പിന്നെ തീരുമാനിച്ചാൽ തന്നെ അതും ശരീരത്തിൽ കേട്, നമ്മുടെ ശരീരം നശിച്ചുകൊണ്ടിരിക്കുകയാണ്. നമുക്കൊരു മൈൻഡുമില്ല. നമ്മളിങ്ങനെ എന്തെങ്കിലും പോയി കഴിയുമ്പോഴോ നമ്മുടെ നഷ്ടപ്പെടുമ്പോഴോ മാത്രമേ നമ്മൾ ചിന്തിക്കുന്നുള്ളൂ. കാര്യം വണ്ണം കുറയ്ക്കാൻ ഒരുപാട് മാറും. കലോറി കുറച്ചുള്ള ഭക്ഷണം, കലോറി ഹെവി ഫുഡുകളൊക്കെ കഴിച്ച് ഒരു അത്യാവശ്യം നാൽപ്പത്തഞ്ച് മിനിറ്റോ മുപ്പത് മിനിറ്റോ നമ്മൾ എക്സസൈസ് ചെയ്താൽ നോർമലി വണ്ണം കുറയും. അത് കൂടുതലുള്ളവർക്ക് അതിൻ്റെ രീതിയിൽ ഇപ്പോൾ ജിമ്മും കാര്യങ്ങളും ഒരുപാട് കൂടി. ജിമ്മിൽ പണ്ട് ശരീരം ഇങ്ങനെ ഇതാക്കാൻ, ഇപ്പോൾ വരുന്നത് വെയിറ്റ് ലോസ് പ്രോഗ്രാമിൽ ജിമ്മിൽ തുടങ്ങിയിട്ട് കാലം മാറിപ്പോയി. അത്രത്തോളം നമ്മൾ വണ്ണമുള്ള ആൾക്കാർ, പൊണ്ണത്തോടെയുള്ള ആൾക്കാർ കൂടിപ്പോയി. നമ്മുടെ ഭക്ഷണ രീതികൾ, കാര്യം വീട്ടിലെ ഹോംലി ഫുഡല്ല നമ്മൾ കഴിക്കണത്, ഹൈലി ജങ്ക് ഫുഡ്സുകളാണ് നമ്മൾ കഴിക്കണത്. അതും രാത്രി, രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കില്ല, ലഞ്ച് കഴിക്കില്ല, കഴിക്കണ അപ്പോഴും ഡിന്നറാണ്. ഡിന്നർ ഹെവിയാണ്, അതും രാത്രി ഒമ്പത് മണിക്ക് ശേഷം. എന്നിട്ട് പന്ത്രണ്ട് മണിക്ക് കിടന്ന് ഉറങ്ങും. പിന്നെ എങ്ങനെ വണ്ണം വയ്ക്കാതിരിക്കുന്നത്? അപ്പോൾ ഞാൻ പറയുന്നത് ഇതിനെപ്പറ്റി ന്യായീകരിക്കാനോ അല്ലെങ്കിൽ നല്ലതെന്ന് പറയാനോ, herbalife എന്തോ ആയിക്കോട്ടെ, ചിലപ്പോൾ അതിനകത്ത് നന്മ ഉണ്ടാവും. പക്ഷേ അതെങ്ങനെ ഉപയോഗിക്കണം, അത് ആർക്കൊക്കെ ഉപയോഗിക്കണം, അത് അറിയേണ്ടതും പറഞ്ഞു കൊടുക്കേണ്ടതും ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്ന ആൾക്കാർ തന്നെയാണ്. മിനിമം നിങ്ങൾക്ക് പറ്റിക്കഴിഞ്ഞിട്ടാണ് നിങ്ങൾ നാളെ എതിർത്തിട്ട് കാര്യമില്ല. നിങ്ങൾ വിതച്ചതേ നാളെ നിങ്ങൾക്ക് കൊയ്യാൻ പറ്റുള്ളൂ. സൂക്ഷിക്കുക, നല്ലവർക്ക് മാത്രം ഇത് കൊടുക്കുക. അല്ലെങ്കിൽ ഇത് ഉപയോഗിക്കുന്നവർ ഇത് പറ്റണോ എന്ന് ആരോട് ചോദിച്ചിട്ട് മാത്രം ഉപയോഗിക്കുക. അല്ലെങ്കിൽ നാളെ പലതും നിങ്ങൾക്ക് നഷ്ടപ്പെട്ടേക്കാം. ആരോഗ്യമില്ലാത്തൊരു ശരീരം ആയുസ് കിട്ടിയിട്ട് എന്തിനാ?